ദൈവോന്മുഖമായ സംഖ്യയാണ് പതിനാറ്. പതിനാറ് എന്ന ഗണനാ സൂചക സംഖ്യ പതിനേഴ് പ്രാവശ്യവും പതിനാറാം എന്ന ക്രമസൂചക സംഖ്യ മൂന്ന് പ്രാവശ്യവും ബൈബിളിൽ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ട് രാജാക്കന്മാർ പതിമൂന്ന് പതിനാറിൽ യോവാശ് ഇസ്രായേലിൻ്റെ രാജാവായി ശമര്യയിൽ പതിനാറ് സംവത്സരം വാണു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അസര്യാവ് അഥവാ ഉസ്സിയാവ് പതിനാറാമത്തെ വയസ്സിൽ രാജാവായി. യോഥാം പതിനാറ് വർഷം യഹൂദ ഭരിച്ചു. യോഥാമിൻ്റെ മകൻ ആഹാസും പതിനാറ് വർഷം ഭരിച്ചു. സമാഗമന കൂടാരത്തിൽ പടിഞ്ഞാറ് വശത്തുള്ള എട്ട് പലകകൾക്ക് പതിനാറ് ചുവടുകൾ ഉണ്ടായിരുന്നു. പുറപ്പാട് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച്. വീണ്ടെടുപ്പുമായുള്ള ബന്ധത്തിൽ ഇസ്രായേലിന് ദൈവം സ്വയം വെളിപ്പെടുത്തി കൊടുത്ത നാമമാണ് യഹോവ. പഴയ നിയമത്തിൽ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പ്രാവശ്യം ഈ നാമം കാണപ്പെടുന്നു. യോദ്, ഹേ, വാവ്, ഹേ എന്നീ നാല് എബ്രായ അക്ഷരങ്ങൾ ചേർന്നതാണ് യഹോവ. ഇതിനെ ചതുരക്ഷരി ടെട്രാഗ്രമാറ്റോൺ എന്ന് പറയുന്നു. യാഹുവെയാണ് ശരിയായ രൂപമെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ഭവിക്കുക എന്നർത്ഥമുള്ള ഹുവേ എന്ന ഉത്തര പശ്ചിമ ശേമ്യധാതുവിൻ്റെ പ്രയോജക ക്രിയയാണ് യാഹുവേ. യോദ്, ഹേ, വാവ്, ഹേ എന്ന നാലക്ഷരത്തെയും ഇപ്രകാരം വിപുലനം ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. യോദ് ഇഹേ ആകും, അത് ഭാവികാലത്തെ സൂചിപ്പിക്കുന്നു. ഹേ ഹയാ ആയിരുന്നു, അതായത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നു. വാവ് ഉം ഹേ ഹോവേ ആകുന്നു, വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്നു. നിർവചനത്തിനതീതമാണ് യഹോവ എന്ന നാമം. എല്ലായ്പ്പോഴും ആയിരുന്നവനും എല്ലായ്പ്പോഴും ആയിരിക്കുന്നവനും വരുന്നവനുമെന്നാണ് ആ പേരിൻ്റെ ധ്വനി. ദൈവത്തിൻ്റെ പേർ എന്താണെന്ന് ചോദിച്ച മോശയ്ക്ക് ലഭിച്ച മറുപടിയാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ യഹോവയായി വെളിപ്പെട്ട ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ യേശു എന്ന നാമത്തിൽ ജഡം ധരിച്ചു വന്നത്. യേശു, യശുവ, യഹോഷുവ, യോഷുവ, യഹോവ രക്ഷയാണ് എന്നാണ് അർത്ഥം. തൻ്റെ ജനത്തോടുള്ള ഇടപെടലുകളിൽ യഹോവ സ്വയം വെളിപ്പെടുത്തിയത് തൻ്റെ പതിനാറ് സംയുക്ത നാമങ്ങളിലൂടെയാണ്. ജനത്തിൻ്റെ ഓരോ ആവശ്യങ്ങളും നൽകുന്നതിന് പര്യാപ്തമായാണ് അവ വെളിപ്പെടുത്തിയത്. അവയുടെ ശക്യതകളും സൂചനകളും ക്രിസ്തുവിൽ പ്രത്യക്ഷരം നിറവേറി. ഒന്ന്, യഹോവ എലോഹിം, യഹോവയായ ദൈവം എന്നാണ് അർത്ഥം. സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ള യഹോവയുടെ സംയുക്ത നാമമാണിത്.
ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഇരുപത് പ്രാവശ്യവും മറ്റുള്ള ഭാഗങ്ങളിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യവും കാണപ്പെടുന്നു. ഉൽപ്പത്തി കഴിഞ്ഞാൽ ഈ നാമം അധികമായി കാണുന്നത് ദിനവൃത്താന്തങ്ങളിലും സങ്കീർത്തനങ്ങളിലുമാണ്. യേശുക്രിസ്തു സർവത്തിനും മുമ്പേയുള്ളവനും സകലത്തിനും ആധാരവുമാണ്. കൊലോസ്യലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. സകലവും അവൻ മുഖാന്തരം ഉളവായി. യോഹന്നാൻ ഒന്ന് മൂന്ന്, ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ആറ്, എബ്രായർ ഒന്നിൻ്റെ മൂന്ന്, കൊലോസ്യർ ഒന്നിൻ്റെ പതിനാറ്. രണ്ട്, അഡോനായി യഹോവ, കർത്താവായ യഹോവ. യഹോവയുടെ പരമാധികാരത്തെ സൂചിപ്പിക്കുന്ന പേരാണ് കർത്താവായ യഹോവ, the Lord Jehovah. ഈ നാമം ഇരുപത്തിയഞ്ച് സ്ഥാനങ്ങളിലുണ്ട്. തന്നോട് നിയമം ചെയ്ത യഹോവയെ അബ്രഹാം സംബോധന ചെയ്യുന്നിടത്താണ് ആദ്യ പ്രയോഗം. ഉൽപ്പത്തി പതിനഞ്ച് രണ്ട് എട്ട് വാക്യങ്ങൾ. തന്നോട് നിയമം ചെയ്ത യഹോവയുടെ സന്നിധിയിലിരുന്ന് നന്ദി അർപ്പിച്ചപ്പോൾ ദാവീദ് കർത്താവായ യഹോവേ എന്ന് എട്ടു പ്രാവശ്യം വിളിച്ചു. കർത്താവായ യഹോവ എന്നതിന് സമാനമായി കർത്താവായ യേശു എന്ന് പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചും അപ്പോസ്തല പ്രവൃത്തികളിൽ ധാരാളം പ്രയോഗിച്ചിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം, ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം ആറാം വാക്യം. മൂന്ന്, യഹോവ ഹൊസേനു, നമ്മെ നിർമ്മിച്ച യഹോവ. വരുവിൻ നാം വണങ്ങി നമസ്കരിക്ക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തുക. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് ആറ്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമുമാകുന്നു. ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം ആറാം വാക്യം. നാല്, യഹോവ ഇരേ, കരുതുന്ന യഹോവ. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഇരേ എന്ന് പേരിട്ടു. യഹോവയുടെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകുമെന്ന് ഇന്നുവരെയും പറഞ്ഞു വരുന്നു. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിനാല്. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരാട്ടിൻകുട്ടിയെ കരുതിക്കൊള്ളും. അബ്രഹാം ഇസഹാക്കിനോട് പറഞ്ഞതങ്ങനെയാണ്. സർവലോകത്തിനുമായി ദൈവം ഒരാട്ടിൻകുട്ടിയെ കരുതിയതിനെ ഇത് സൂചിപ്പിക്കുന്നു. യഹോവ ലോകത്തിനു വേണ്ടി കരുതിയ കുഞ്ഞാടാണ് കർത്താവായ യേശുക്രിസ്തു. പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അഞ്ച്, യഹോവ റൊഫേക്ക, സൗഖ്യമാക്കുന്ന യഹോവ. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. അവൻ നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു. വിശ്വാസത്യാഗം സൗഖ്യമാക്കുന്നു. നമുക്കീ വിധം സൗഖ്യം ലഭിക്കുന്നത് അവൻ്റെ അടിപ്പിണരുകളാലത്രേ. നാം പാപം സംബന്ധിച്ചു മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവർത്തിയാകുവാൻ തന്നെ. ആറ്. യഹോവ നിസ്സി, യഹോവ എൻ്റെ കൊടി. പിന്നെ മോശ ഒരു യാഗപീഠം പണിത് അതിന് യഹോവ നിസ്സി, യഹോവ എൻ്റെ കൊടി എന്ന് പേരിട്ടു. പുറപ്പാട് പതിനേഴ് പതിനഞ്ച്. ഇസ്രായേലിന് ജീവൻ നൽകുന്നതിനു വേണ്ടി പിച്ചള സർപ്പത്തെ ഉയർത്തിയ കൊടിമരത്തിൻ്റെ പേരാണ് നിസ്സി. സംഖ്യ ഇരുപത്തിയൊന്ന് എട്ട് ഒമ്പത് വാക്യങ്ങൾ. നമുക്കുവേണ്ടി കാൽവറിയിൽ ഉയർത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശിന് നിഴലാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. യോഹന്നാൻ മൂന്ന് പതിനാല്. ഏഴ്. യഹോവ മെക്കാദേഷ്കേം, ശുദ്ധീകരിക്കുന്ന യഹോവ. എൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ച് ആചരിപ്പീൻ, ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. ശുദ്ധീകരണവുമായുള്ള ബന്ധത്തിൽ ഏഴിൻ്റെ പ്രഭാവം സ്പഷ്ടമാണ്. വേദപുസ്തകത്തിൽ ശുദ്ധീകരിക്കുന്ന യഹോവ എന്ന വിശിഷ്ട നാമപ്രയോഗം സപ്തസ്ഥാനങ്ങളിലുണ്ട്. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. നമ്മുടെ ശുദ്ധീകരണമായി തീർന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ദൈവം നമ്മെ അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എട്ട്. യഹോവ എലോഹേനു, നമ്മുടെ ദൈവമായ യഹോവ. ദൈവത്തിൻ്റെ ജനത്തിന് ദൈവവുമായുള്ള വിശിഷ്ട ബന്ധത്തെ നിയമനം ചെയ്യുന്ന യഹോവയുടെ സംഘടിത നാമമാണിത്. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവേൻ.
ആവർത്തന പുസ്തകത്തിൽ പത്തൊമ്പത് പ്രാവശ്യം ഈ നാമം ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒൻപത്, യഹോവ എലോഹേക്ക, നിന്റെ ദൈവമായ യഹോവ. ആവർത്തന പുസ്തകത്തിൽ ഇത് അധികമായി കാണാൻ കഴിയുന്നു. പതിനാറാം അധ്യായത്തിൽ മാത്രമായി ഇരുപത് പ്രാവശ്യമുണ്ട്. യഹോവയ്ക്ക് തൻ്റെ ജനത്തോടുള്ള ബന്ധത്തെയും അവർക്ക് ദൈവത്തോടുള്ള ചുമതലയെയും ഈ പ്രയോഗം വ്യഞ്ജിപ്പിക്കുന്നു. വീണ്ടെടുപ്പ്, ബന്ധം, ചുമതല, പ്രതിഫലം എന്നീ നാലംശങ്ങൾ അതിലുണ്ട്. അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് വീണ്ടെടുപ്പും നിന്റെ ദൈവം എന്ന് വ്യക്തിപര ബന്ധവും, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്, ശബ്ബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക എന്നിങ്ങനെ കടപ്പാടും നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ എന്ന് പ്രതിഫലവും നമുക്ക് കാണാൻ കഴിയും. പത്ത്, യഹോവ എലോഹേ, എൻ്റെ ദൈവമായ യഹോവ. ദൈവത്തോടുള്ള വ്യക്തിപരമായ വിശ്വാസത്തെ വെളിവാക്കുകയാണ് യഹോവ എലോഹേ അഥവാ എൻ്റെ ദൈവമായ യഹോവ. പുനരുത്ഥാനശേഷം യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് തോമാസിന് സ്വയം വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അത്ഭുതാദരങ്ങളോടെ തോമാസ് വിളിച്ചു പറഞ്ഞത് എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളോവേ എന്നാണ്. യോഹന്നാൻ ഇരുപത് ഇരുപത്തെട്ട്. പതിനൊന്ന്, യഹോവ ഷാലോം, യഹോവ നമ്മുടെ സമാധാനം. ഗിദെയോൻ അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. അതിന് യഹോവ ഷാലോം എന്നു പേരിട്ടു. ന്യായാധിപന്മാർ ആറ് ഇരുപത്തിനാല്. നമ്മുടെ കർത്താവാണ് നമ്മുടെ സമാധാനം. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. സമാധാനത്തിൻ്റെ മൂർത്തീകരണം അവൻ തന്നെയാണ്. അവനത്രേ സമാധാന പ്രഭു. സമാധാനം ഘോഷിക്കുന്നവനും പ്രസിദ്ധമാക്കുന്നവനും പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നവനും സമാധാനം നിയമിക്കുന്നവനും നിവർത്തിക്കുന്നവനും സമാധാന നിവാസത്തിൽ പാർപ്പിക്കുന്നവനും അവസാനം വരാത്ത സമാധാനവും നീങ്ങിപ്പോകാത്ത സമാധാന നിയമം ചെയ്തവനും നമ്മുടെ കർത്താവാണ്. അവൻ നമ്മുടെ സമാധാനം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. പന്ത്രണ്ട്, യഹോവ ശെബായോത്ത്, സൈന്യങ്ങളുടെ യഹോവ. ദൈവത്തിൻ്റെ സൈനിക നാമമാണിത്. ദൈവം തൻ്റെ ജനത്തെ ഇടയ്ക്കിടെ ഓർപ്പിക്കുന്ന തൻ്റെ പേരത്രേ. സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. ഈ നാമം ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രാവശ്യം പ്രയോഗിച്ചിട്ടുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ച യേശു സ്വർഗീയ സൈന്യങ്ങളുടെയെല്ലാം അധിപനാണ്. മത്തായി ഇരുപത്തിയാറ് അൻപത്തിമൂന്ന്, എബ്രായർ ഒന്നാം അധ്യായം നാല് മുതൽ ആറ് വരെ.
പതിമൂന്ന്. യഹോവ റോയി, യഹോവ എൻ്റെ ഇടയൻ. യഹോവ എൻ്റെ ഇടയനാകുന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. ഇടയൻ എന്നർത്ഥമുള്ള എബ്രായ പദത്തെ വിഭിന്ന അർത്ഥങ്ങളിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഇടയ പദവിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തികളെ വെളിവാക്കുന്നവയാണ്. നമ്മുടെ ഇടയൻ എന്ന പദവിയിൽ കർത്താവ് കരുതുന്ന മെയ്പ്പനാണ്, സംരക്ഷിക്കുന്ന സൂക്ഷിപ്പുകാരനാണ്, കൂട്ടായ്മയ്ക്ക് സഖിയാണ്, സഹായിക്കുന്ന സുഹൃത്താണ്, ആശ്വസിപ്പിക്കുന്നവനും കൂട്ടിച്ചേർക്കുന്നവനുമായ ഇടയനാണ്, നടത്തുന്ന നായകനാണ്. ആടുകൾക്കായി സ്വജീവൻ നൽകിയ നമ്മുടെ കർത്താവ് നല്ല ഇടയനും മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കർത്താവ് വലിയ ഇടയനും പ്രതിഫലം നൽകുന്നതിനായി മടങ്ങിവരുന്ന കർത്താവ് ശ്രേഷ്ഠ ഇടയനും അത്രേ. പതിനാല്. യഹോവ എല്യോൻ, അത്യുന്നതനായ യഹോവ. അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും. സങ്കീർത്തനം ഏഴ് പതിനേഴ്. എല്യോൻ എന്ന വാക്കിന് അത്യുന്നതം എന്നാണ് അർത്ഥം. അത്യുന്നതനായ യഹോവ സ്വർഗത്തിനും ഭൂമിക്കും നാഥനാണ്. ജാതികൾക്ക് ഭൂമിയെ വിഭാഗിച്ചു കൊടുക്കുന്ന മഹോന്നതനാണ്. ജാതീയ സാമ്രാജ്യങ്ങളെക്കുറിച്ചും ജാതികളെക്കുറിച്ചും ഏറെ പ്രവചിക്കുന്ന ദാനിയേൽ പ്രവചനത്തിൽ അത്യുന്നതനെന്ന് ദൈവത്തെ പന്ത്രണ്ട് പ്രാവശ്യം വിളിക്കുന്നു. സ്വർഗാദി സ്വർഗങ്ങളിൽ നമുക്കുവേണ്ടി ആരോഹണം ചെയ്ത് കാര്യങ്ങളെ നിശ്ചിത സമാപ്തിയിലേക്ക് നയിക്കുകയും മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും രാജകീയ പുരോഹിതനായി സിംഹാസനത്തിലിരുന്ന് തൻ്റെ അധികാരത്തിൻ്റെയും ശക്തിയുടെയും സഹസ്രാബ്ദ മഹിമയിൽ വാഴേണ്ട കർത്താവായ യേശുവിനെ ഈ നാമം ചൂണ്ടിക്കാണിക്കുന്നു. പതിനഞ്ച്. യഹോവ സിദക്കനു, യഹോവ നമ്മുടെ നീതി. അവന് യഹോവ നമ്മുടെ നീതിയെന്ന് പേർ പറയും. യിരെമ്യാവ് ഇരുപത്തിമൂന്ന് ആറ്. യഹോവയുടെ ആൺമ, അതായത് ബീയിങ് അഥവാ സ്വത്വമാണ് നീതി. അവൻ്റെ ആർദ്ര കരുണയാൽ നമുക്കുവേണ്ടി പാപം ആക്കപ്പെട്ട കർത്താവായ യേശുവിലൂടെ നാം ദൈവത്തിൻ്റെ നീതി ആയിരിക്കുകയാണ്. ഇസ്രായേലിനെ ഭരിക്കുന്ന രാജകീയ മുള എന്ന നിലയിൽ സഹസ്രാബ്ദ വാഴ്ചക്കാലത്ത് അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും. അവൻ യഹോവ നമ്മുടെ നീതിയെന്ന് പേർ പറയും. കർത്താവ് മാത്രമല്ല, ദൈവജനവും ഈ പേരിനാൽ തന്നെ അറിയപ്പെടും. അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും. അന്നാളിൽ യഹൂദ രക്ഷിക്കപ്പെടും, യെരൂശലേം നിർഭയമായി വസിക്കും. അതിന് യഹോവ നമ്മുടെ നീതിയെന്ന് പേർ പറയുകയും ചെയ്യും. പതിനാറ്. യഹോവ ഷമ്മ, യഹോവ അവിടെ. അന്നു മുതൽ നഗരത്തിന് യഹോവ ഷമ്മ, യഹോവ അവിടെ എന്നു പേരാകും. യെഹെസ്കേൽ നാൽപ്പത്തിയെട്ട് മുപ്പത്തിയഞ്ച്.
സഹസ്രാബ്ദ നഗരത്തിൽ നിവസിക്കുന്ന യഹോവ സ്വയം വിളിക്കുന്ന പേരാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ യഹോവ സമാഗമന കൂടാരത്തിലും ദൈവാലയത്തിലും വസിച്ചു. ഭാവിയിൽ കുറെ കൂടെ വിശാലമായി നഗരത്തിലായിരിക്കും അവൻ വസിക്കുക. സഹസ്രാബ്ദത്തിൽ ദൈവാലയവും നഗരവും ഉണ്ടായിരിക്കും. എന്നാൽ പുതിയ യെരൂശലേമിൽ ദൈവാലയമില്ല, കർത്താവ് മാത്രം ഉണ്ടായിരിക്കും. എത്ര വിസ്മയനീയമാണ് യഹോവയുടെ നാമം! അവൻ്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് പത്ത്. അവൻ്റെ മുമ്പാകെ നാം വിശുദ്ധിയിൽ തികഞ്ഞവരായിരിക്കേണ്ടതാണ്. അവൻ്റെ നാമം മനോഹരമാണ്. ആനന്ദത്തോടെ നമുക്കവൻ്റെ നാമത്തിന് കീർത്തനം ചെയ്യാം. അവൻ്റെ നാമം മഹത്വമുള്ളത്. അവനിൽ നമുക്കെന്നും പ്രമോദിക്കാം. അവൻ്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത്. നമുക്കവനെ പുകഴ്ത്താം. അവൻ്റെ നാമം മാത്രം ഉന്നതമായിരിക്കുന്നു. നമുക്കവൻ്റെ നാമത്തെ പരമോന്നതമെന്ന് പ്രസ്താവിക്കാം. അവൻ്റെ നാമം നിത്യമാണ്. നമുക്കനുഗ്രഹത്തിന് വേണ്ടി എന്നും അവനിൽ ചാരാം. നമുക്ക് അവൻ്റെ നാമത്തിൽ അഭയമുണ്ട്, ഉല്ലാസമുണ്ട്, ആശ്രയമുണ്ട്, ബലമുണ്ട്, പ്രചോദനമുണ്ട്, വിജയമുണ്ട്, സാന്നിധ്യമുണ്ട്. ദൈവം സ്നേഹമാകുന്നു. ദൈവം നമ്മെ നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിച്ചു. കാൽവറി ക്രൂശിൽ ക്രിസ്തു ദൈവസ്നേഹത്തെ സാക്ഷാത്കരിച്ചു. കാൽവറി ക്രൂശിൽ പ്രത്യക്ഷമാക്കിയ ദൈവസ്നേഹത്തെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നു. നിലനിൽക്കുന്ന കൃപാവരങ്ങൾ മൂന്നാണ്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ഒരു അതിശ്രേഷ്ഠവരമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് സ്നേഹത്തെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ മഹത്വ പ്രത്യാശയായ കർത്താവിൻ്റെ പുനരാഗമനത്തോടുകൂടി വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും മണ്ഡലത്തെ നാം തരണം ചെയ്യും. എന്നാൽ നിത്യതയിലും നമ്മെ സ്നേഹിച്ചവനെ നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കിത്തീർത്തവനെ സ്നേഹിക്കുകയായിരിക്കും. സ്നേഹത്തിൻ്റെ സവിശേഷതകളുടെ ഒരു സമ്പൂർണ്ണാഖ്യാനമാണ് ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന്. ഒരു കൃപാവരമെന്ന നിലയിൽ പതിനാറ് കാര്യങ്ങളിലൂടെ സ്നേഹത്തിൻ്റെ മഹിമ പൗലോസ് അപ്പോസ്തലൻ മറനീക്കി കാണിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെ. സ്നേഹം നിലനിൽക്കുന്നു, കാരണം അത് ദീർഘമായി ക്ഷമിക്കുന്നു. ശുശ്രൂഷയ്ക്ക് പ്രയോജനകരമാണ് സ്നേഹം, കാരണം ദയ കാണിക്കുന്നു. സ്നേഹം സംശയിക്കുന്നില്ല, കാരണം അത് സ്പർദ്ധിക്കുന്നില്ല. സ്നേഹം യഥാർത്ഥമാകിയാൽ നിഗളിക്കുന്നില്ല.
സ്നേഹം വിനയപ്പെടുന്നതുകൊണ്ട് ചീർക്കുന്നില്ല. സ്നേഹം എല്ലായ്പ്പോഴും വിവേകപൂർണമാണ്, ഒരിക്കലും അത് അയോഗ്യമായി നടക്കുന്നില്ല. സ്നേഹം നിസ്വാർത്ഥമാണ്, അത് സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. സ്നേഹം നിർദോഷമാകിയാൽ ദോഷം കണക്കിടുന്നില്ല. മധുരപ്രകൃതിയോട് കൂടിയതാകിയാൽ സ്നേഹം ദേഷ്യപ്പെടുന്നില്ല. സ്നേഹം വിശുദ്ധമാകൊണ്ട് അനീതിയിൽ സന്തോഷിക്കുന്നില്ല. സ്നേഹം സത്യമാണ്, അത് സത്യത്തിൽ സന്തോഷിക്കുന്നു. സ്നേഹം അചഞ്ചലമാണ്, കാരണം അത് എല്ലാം പൊറുക്കുന്നു. സ്നേഹം വിശ്വസ്തമാണ്, അത് എല്ലാം വിശ്വസിക്കുന്നു. സ്നേഹം പ്രതീക്ഷാനിർഭരമാകയാൽ എല്ലാം പ്രത്യാശിക്കുന്നു. സ്നേഹം ശാശ്വതമാണ്, കാരണം അത് എല്ലാം സഹിക്കുന്നു. സ്നേഹം അജയ്യമാണ്, അത് ഒരു നാളും ഉതിർന്നു പോകുകയില്ല. നിലനിൽക്കുന്ന കൃപാവരങ്ങളിലൊന്നാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ അധ്യായമാണ് എബ്രായർ പതിനൊന്ന്. അവിടെ വിശ്വാസവീരന്മാരിൽ പതിനാറ് പേരുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹാബേൽ, ഹാനോക്ക്, നോഹ, അബ്രഹാം, സാറ, ഇസഹാക്ക്, യാക്കോബ്, യോസേഫ്, മോശെ, രാഹാബ്, ഗിദയോൻ, ബാരാക്ക്, ശിംശോൻ, ഇപ്താഹ്, ദാവീദ്, ശമുവേൽ. ഉപദേശ സംബന്ധമായ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവർ മുമ്പ് തന്നെ പഠിച്ചിട്ടുള്ളവയാണെന്നും ഇത്ര വേഗം അവ മറന്നുപോയോ എന്ന തൻ്റെ സംശയം പ്രകടിപ്പിക്കുവാനുമായി അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗമാണ് നിങ്ങൾ അറിയുന്നില്ലയോ എന്നത്. ഈ പ്രയോഗം അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിൽ പതിനാറ് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് റോമാലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? യേശുക്രിസ്തുവിനെ രക്ഷിതാവ് എന്ന് പറഞ്ഞിട്ടുള്ളത് പതിനാറ് പ്രാവശ്യമാണ്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന ആഹ്വാനം പതിനാറ് പ്രാവശ്യം കേൾപ്പിക്കുന്നുണ്ട്. വെപ്പാട്ടികളുണ്ടായിരുന്ന പതിനാറ് പേർ ബൈബിളിലുണ്ട്. അബ്രഹാം, നാഹോർ, യാക്കോബ്, എലിഫാസ്, ഗിദയോൻ, ഒരു ലേവ്യൻ, കാലേബ്, മനശ്ശെ, ശൗൽ, ദാവീദ്, ശലോമോൻ, രഹബിയാം, അബിയാവ്, അഹശ്വേരോശ്, ബേൽശസർ, ദാര്യാവേശ് എന്നിവരാണ്. ആദാം ഹവ്വമാരുടെ സൃഷ്ടിപ്പിലൂടെ ദൈവം ഏർപ്പെടുത്തിയത് ഏക ഭാര്യാത്വമാണ്. എന്നാൽ ലാമേക്കിൻ്റെ കാലം മുതൽ ബഹുഭാര്യാത്വം നിലവിൽ വന്നു. ഉൽപ്പത്തി നാല് പത്തൊമ്പത്. എബ്രായ രാജാക്കന്മാർക്ക് ബഹുഭാര്യാത്വത്തിനെതിരെ മുന്നറിയിപ്പ് ന്യായപ്രമാണത്തിൽ നൽകിയിരുന്നു. എന്നാൽ ദൈവകൽപ്പന ലംഘിച്ച് ഗോത്രപിതാക്കന്മാർ തന്നെ ഒന്നിലധികം ഭാര്യമാരെ എടുത്തു. രാജാക്കന്മാരും അനേകം ഭാര്യമാരെ സ്വീകരിച്ചു.
ശലോമോൻ രാജാവ് എഴുന്നൂറ് കുലപത്നിമാരെയാണ് സ്വീകരിച്ചത്, കൂടാതെ മുന്നൂറ് വെപ്പാട്ടിമാരെയും. ഇനി പറയുന്ന പതിനാറ് പേർക്ക് ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായിരുന്നതായി ബൈബിളിൽ കാണാം. ലാമേക്ക്, അബ്രഹാം, ഏശാവ്, യാക്കോബ്, ഗിദയോൻ, എൽക്കാന, ദാവീദ്, അശൂർ, ശലോമോൻ, രഹബിയാം, അബിയാവ്, യെഹോരാം, യോവാശ്, അഹാബ്, യെഹോയാക്കീൻ, ബേൽശസർ. ഏലിയാ പ്രവാചകൻ എട്ട് അത്ഭുത പ്രവൃത്തികൾ ചെയ്തു. ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടുന്നതിന് മുമ്പ് ഏലിയാവിൻ്റെ ആത്മാവിൽ ഇരട്ടി പങ്ക് ശിഷ്യനായ എലീശ ആവശ്യപ്പെട്ടു. അത് ലഭിച്ച എലീശ പ്രവാചകൻ പതിനാറ് അത്ഭുതങ്ങൾ ചെയ്തു. യോർദാൻ നദിയെ വിഭാഗിച്ചു, വെള്ളം പഥ്യമാക്കി. എലീശ ശപിച്ചപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടി ഇറങ്ങി വന്ന് നാൽപ്പത്തിരണ്ട് ബാലന്മാരെ കൊന്നു. ദേശത്തെ വെള്ളം കൊണ്ട് നിറച്ചു. വിധവയുടെ എണ്ണ വർദ്ധിപ്പിച്ചു. ശൂനേംകാരിക്ക് മകനെ നൽകി. ശൂനേംകാരിയുടെ മരിച്ച മകനെ ജീവിപ്പിച്ചു. കലത്തിലെ പായസം ശുദ്ധമാക്കി. യവത്തപ്പം വർദ്ധിപ്പിച്ചു. നയമാന്റെ കുഷ്ഠരോഗം മാറ്റി. ഗേഹസിയെ കുഷ്ഠരോഗിയാക്കി. കോൽവെട്ടി യോർദാൻ നദിയിലെറിഞ്ഞ് നദിയിൽ വീണ കോടാലിയെ പൊക്കി. ബാല്യക്കാരന്റെ കണ്ണു തുറന്നു. അരാം സൈന്യത്തെ അന്ധത പിടിപ്പിച്ചു. അരാം സൈന്യത്തിന്റെ കണ്ണു തുറന്നു. എലീശയുടെ അസ്ഥികളെ സ്പർശിച്ച മരിച്ചവൻ ജീവിച്ചു എന്നീ പതിനാറ് അത്ഭുതങ്ങളാണ് എലീശ പ്രവാചകൻ മുഖാന്തരം ഉണ്ടായത്.